യേശുവേ ലോകരക്ഷക, ഇന്നീ പുലർക്കാലത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കഴിഞ്ഞ രാത്രി എന്നെ കാത്തുപാലിച്ചതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഓ എൻ്റെ മഹത്വത്തിൻ്റെ പിതാവേ, മറ്റൊരു പുലർക്കാലം എനിക്ക് നൽകിയതിനെ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. യേശുനാഥ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കായി അങ്ങ് മാധ്യസ്ഥം നൽകിയ പരിശുദ്ധ കന്യക മാതാവേ, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ഈ ലോക പാപ സാഹചര്യങ്ങളുടെ അടിമത്തം, അന്ധകാരം നിറഞ്ഞ മനസ്സുകൾ എന്നിവയെ ശുദ്ധീകരിക്കാൻ അമ്മേ പ്രത്യേകം ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. സകല നാരകീയ ശക്തികളെയും തച്ചുടയ്ക്കാൻ കഴിവുള്ള അങ്ങയുടെ പ്രത്യേക ശക്തിയെ ഉപയോഗിക്കണമേ. അമ്മേ, ഞങ്ങൾ കുറവുകളുള്ള ബലഹീനമായ മനസ്സിൻ്റെ ഉടമകളാണ്. എളുപ്പത്തിൽ പാപാന്ധകാരത്തിൽ പതിക്കുന്ന ഞങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവിത ദുരിത ദുഃഖങ്ങളെ അമ്മേ അങ്ങേ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. അനുതാപപൂർവ്വം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അവ അങ്ങയുടെ പ്രിയസുതൻ്റെ തിരുവിലാവിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് നിയോഗങ്ങൾ നടത്തി തരണമേ. ഞങ്ങളുടെ കഷ്ടനഷ്ട സാധ്യതകളെ ദൂരീകരിച്ച് നിറവുകളാക്കി മാറ്റണമേ. കനിവിൻ്റെ ഉറവേ, കൃപയുടെ നിറവേ, ഞങ്ങളുടെ യാചനകൾ ശ്രദ്ധിക്കണമേ. ഞങ്ങൾ അങ്ങേക്കരികിൽ അണഞ്ഞു പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഉദരഫലം അനുഗ്രഹീതം എന്നാണല്ലോ. ഞങ്ങളിൽ പലരും കുഞ്ഞുങ്ങളില്ലാതെ വളരെ വ്യഥകൾ അനുഭവിക്കുന്നവരാണ്. അമ്മേ, കുടുംബം ഇമ്പമുള്ളതാകണമെങ്കിൽ ആ കുടുംബത്തിൽ ഒരു കുഞ്ഞിനെ വാഗ്ദാനം ചെയ്യണമേ. ഞങ്ങളിൽ പലരും കടബാധ്യതകളാലും രോഗഭാരത്താലും വലയുന്നവരാണമ്മേ. ഞങ്ങൾക്ക് ആശ്രയം അമ്മയാണമ്മേ. ഞങ്ങളുടെ കടബാധ്യതകൾ അകന്നു പോകാൻ പ്രത്യേക മാധ്യസ്ഥം വഹിക്കണമേ. യുക്തിയാലല്ല, ഞങ്ങൾ ഭക്തിയിൽ വിശ്വസിക്കുന്നു. അമ്മേ, ഞങ്ങളിൽ പലരും മാറാ രോഗപീഡയാൽ വലയുന്നു. പലപ്പോഴും സഹിക്കാവുന്നതിനപ്പുറമാണ് ശാരീരികവും മാനസികവുമായ വേദന. അവയെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വേദനകളെ സമീപിക്കുന്ന ദിവ്യ ഔഷധം അങ്ങേ സുതൻ്റെ കയ്യിൽ നിന്നും വാങ്ങിത്തരണമേ. മാരകമായ മയക്കുമരുന്നിന് അടിമപ്പെടുന്ന യുവത്വത്തെ അമ്മേ അങ്ങയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. അവരെ നേർവഴിക്ക് നടത്തണമേ. ജോലിയും വേലയുമില്ലാതെ അനേകർ അലയുന്നമ്മേ. അവരെ അനുതാപപൂർവം കേൾക്കണമേ. അവരവരുടെ യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലികളെ നൽകി അനുഗ്രഹിക്കണമേ.
ഇന്നത്തെ പകലിനെ അമ്മയെ അങ്ങയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ, പ്രവൃത്തികളെ അനുഗ്രഹിക്കണമേ. എല്ലാവിധ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വഴികാട്ടിയായി അമ്മ മുമ്പിൽ സഞ്ചരിക്കണമേ. പ്രിയസുതനിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന അനുഗ്രഹം വാങ്ങിത്തരുവാൻ കൃപയുണ്ടാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.